Hello, Grape Mediasലേക്ക് സ്വാഗതം. കളങ്കാവൽ മമ്മൂട്ടിയുടെ അടുത്ത ചിത്രം എന്നുള്ളതിന് ഉത്തരം അത് തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഏറെയും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. കുറേ നാളുകളായി ഈ സിനിമ എപ്പോൾ റിലീസ് ചെയ്യുമെന്നുള്ള ചോദ്യവും ഓഗസ്റ്റിലുണ്ടാകുമെന്നുള്ള വാർത്തകളുമൊക്കെ വന്നെങ്കിലും ഇന്നും അത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ പുതിയ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. സിനിമയുടെ ഡീറ്റെയിലിനെ കുറിച്ച് അതിൻ്റെ ഡയറക്ടർ തന്നെ പറയുന്ന കാര്യമാണ്. വേറെ ഒന്നുമല്ല, കളങ്കാവൽ ഒരു ക്രൈം ഡ്രാമ ക്രൈം ഡ്രാമ മൂവിയാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് കുറച്ച് നാളുകളായി മമ്മൂട്ടിയിൽ നിന്ന് നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള യുണീക്ക് ക്യാരക്ടേഴ്സ് ലഭിക്കുന്നു എന്നുള്ളത് തന്നെ അദ്ദേഹം പറയുന്നു. ഇക്കുറിയും അതേപോലെയുള്ള ഒരു ചിത്രം തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതെ, അതിൻ്റെ ഒരു പ്രോമിസ് തന്നെയാണ് കളങ്കാവൽ എന്ന് തന്നെ പറയുന്നു. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. Kalamkaval is basically a crime drama movie. For some time now, Mammootty has been consistently delivering unique characters and performance we haven't seen before. Kalamkaval will surely be a continuation of that. അതെ, ആ ഒരു സിനിമയുടെ സംവിധായകൻ തന്നെ ഉറപ്പ് തന്നിരിക്കുന്നു, ഈ ഒരു സിനിമ വേറിട്ട് നിൽക്കുന്ന ചിത്രം തന്നെയായിരിക്കും. മമ്മൂട്ടിയുടെ ഗംഭീര പെർഫോമൻസ് തന്നെയായിരിക്കും സിനിമയുടെ അടിത്തറ എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ മികച്ച ഒരു കഥ കഥയും തിരക്കഥയും ഒക്കെ ചേർന്ന് വരുമ്പോൾ അതൊരു ഒന്നൊന്നര ഐറ്റമായിരിക്കുമെന്നുള്ളതാണ്. ഓരോ വർഷങ്ങൾ, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഓരോ വർഷങ്ങളിലും ഗംഭീരമായിട്ടുള്ള കിടുക്കൻ സിനിമകൾ മമ്മൂട്ടി നൽകുന്നുണ്ട്. വീണ്ടും അതിൻ്റെ തുടർച്ച. കഴിഞ്ഞ വർഷം വന്നത് ചാത്തനാണെങ്കിൽ ഈ പ്രാവശ്യം വന്നത് കൊടൂരമായിട്ടുള്ള ഒരു കൊലയാളി തന്നെയാണ് എന്നുള്ള ഉറപ്പും നൽകുന്നു. അപ്പോൾ കാത്തിരിക്കാം മമ്മൂട്ടിയുടെ അതിഗംഭീരമായിട്ടുള്ള ആ ഒരു പെർഫോമൻസിന് വേണ്ടി. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ മമ്മൂക്ക ട്രിപ്പിൾ എം എൻ മൂവിയിലേക്ക് ജോയിൻ ചെയ്യുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു സിനിമയുടെ റിലീസിനെ കുറിച്ച് ഓഗസ്റ്റിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള വാർത്തകളുമാണ്. എന്തായാലും കാത്തിരിക്കാം. ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനും കാര്യങ്ങളുമൊക്കെയായി പലപ്പോഴായി പലയിടത്തു നിന്ന് പ്രചരിക്കുന്ന വാർത്തകളിൽ ഏറെയും അങ്ങനെ തന്നെ പറയുമെങ്കിലും അണിയറയിൽ നിന്ന് കേൾക്കുന്ന വാർത്തയിലും അങ്ങനെ തന്നെ കേൾക്കുമെന്നെങ്കിലും ഒരാളുടെ ഡിസിഷനിലാണ് അത് മമ്മൂക്ക. മമ്മൂക്കയുടെ ഡിസിഷനിൽ തന്നെയാണ് ഇതിൻ്റെയൊക്കെ തീരുമാനങ്ങൾ വരാനിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് പറയുന്നു. പല നടന്മാർക്കും സിനിമയിലേക്കുള്ള തിരിച്ചു വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പാളീസായ പടങ്ങൾക്ക് ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അതല്ല. മമ്മൂക്കയ്ക്ക് സ്ഥിരമായി വമ്പൻ വിജയങ്ങളുണ്ടായിട്ട് നമുക്കറിയാം, കുറച്ച് മൂന്നോ നാലോ മാസങ്ങളെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമുണ്ടാകുന്ന ഒരു തിരിച്ചുവരവാണ്. അല്ലെങ്കിൽ പഴയ മമ്മൂട്ടി പുതിയ മമ്മൂട്ടി എന്നൊന്നും നമുക്കില്ല. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് മമ്മൂട്ടിയെ തന്നെയാണ് അത് നമ്മൾ സ്ഥിരമായിട്ട് സിനിമകളിൽ കാണുകയും ചെയ്യുന്നു. അപ്പോൾ കാത്തിരിക്കാം. മമ്മൂക്കയെ ഇഷ്ടമുള്ളവർ, ഈ ഒരു സിനിമയെ ഇഷ്ടമുള്ളവർ തീർച്ചയായും വരാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഒന്ന് പരിഗണിക്കാം. Grape Medias.